നമ്മളെ ദേശീയപാത nh66kasaragod ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് ചെങ്കള നീലേശ്വരം റീച്ചിലെ നമ്മളെ ബേവിഞ്ച ഭാഗത്തുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ തകൃതിയിൽ നല്ല സ്പീഡായി തന്നെ, സ്പീഡപ്പായി തന്നെ നമ്മുടെ cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ വർക്ക് നടക്കുകയാണ്. ഇത് ഇവിടെ നമ്മൾ കാണുന്ന ഭാഗമില്ലേ, കണ്ട വലിയ കുന്നായിരുന്നു. കുന്ന് മലയെന്ന് വേണം വിശേഷിപ്പിക്കാം. മണ്ണെടുത്തിട്ടുണ്ട്. ആ മൺകട്ടകളൊക്കെ വീഴാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. കൂടാതെ ഇതാ നമ്മൾ താഴെയായിട്ട് ഇപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്. നിലവിൽ നമ്മളെ പഴയ ദേശീയപാത കടന്നു പോകുന്ന ഏരിയ ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ റാ പോലെ കടന്നു പോകുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഇതിലെ കൂടിയാണ് ഇവർ റീഅലൈൻമെൻറ്റ് നടത്തിയിട്ട്. പാടെ കണ്ട നമ്മൾ ആ സ്ഥലം വെള്ളം ഇപ്പോഴും കെട്ടിക്കിടക്കുന്നതാണ് കേട്ടോ. നല്ല നീരുറവുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഭാഗത്ത് JCB ഉപയോഗിച്ചിട്ടൊക്കെ ഇവർ വർക്ക് നടക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തി കൊണ്ടുവരണം. ആ ഭാഗത്ത് താഴ്ത്തി കൊണ്ടുവന്നിട്ട് road നിർമ്മിച്ചതിന് ശേഷം, ഒരു സൈഡ് road നിർമ്മിച്ച ശേഷം മാത്രമേ ഈ ഭാഗത്ത് തുറക്കാൻ പറ്റുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ, ഈ ഭാഗത്ത് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തില്ല, വേറെ വഴിയില്ല. കണ്ടോ, ആ ഭാഗത്തൊക്കെ ഇടിഞ്ഞു വീഴുന്ന നമ്മൾ ആ കാണുന്ന ദൂരെ അങ്ങ് കാണുന്ന ഭാഗത്ത് സോയിൽ നൈലിങ് നടത്തിയ ഭാഗമായിരുന്നു. അപ്പോൾ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഭാഗത്ത് ഈ മണ്ണിടിച്ചിൽ, road വിണ്ടുകീറലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിവരെ കുറ്റം പറയുന്നില്ല കേട്ടോ. ഇവർക്ക് കിട്ടിയ ഈ റീച്ച്, ഈ ഭാഗം ഭയങ്കര ഒരു ഡേഞ്ചറസ് ആയ ഒരു ഭാഗമാണ്. cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗം. അപ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ്. ഏത് കമ്പനി എടുത്താലും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഏരിയ ആണ്. നിലവിലിപ്പോൾ ആ ഒരു മണ്ണിടിച്ചിലുണ്ടായ സോയിൽ നൈലിങ് നടത്തിയ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഇവർ കോൺക്രീറ്റ് ചെയ്തിട്ട് താഴെയായിട്ട് മതിൽ കെട്ടിയിട്ട് ആറി വാളി കെട്ടിയിട്ടാണിപ്പോൾ ഇതാക്കുന്നത്. മുഴുവനായിട്ടും ആറി വാള് കെട്ടുമോന്നറിയില്ല നമുക്ക്. നിലവിലിപ്പോൾ മണ്ണെടുക്കുന്ന ഇപ്പോൾ താഴെയൊക്കെ മണ്ണെടുക്കുന്നുണ്ട്. ഇപ്പോൾ ടോറസ് ലോറികളൊക്കെ പോകുന്ന കാണാം. മണ്ണെടുത്ത് ഇവിടുന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ വർക്ക് പുരോഗതി കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ വർക്ക് തീരാൻ വേണ്ടിയിട്ട് ഏകദേശം 2027 ലാസ്റ്റ് അല്ലെങ്കിൽ 2028 സമയമെടുക്കും. ഈ മഴക്കാലത്തിന് മുമ്പ് പരമാവധി വർക്ക് തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ വർക്കുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇത് പഴയ റോഡാണ് കേട്ടോ, റാ പോലെ വളഞ്ഞു പോകുന്ന റോഡാണ്. ഇപ്പോൾ നമ്മൾ ചട്ടഞ്ചാല് ഭാഗം മുതൽ cherkala വരെ എല്ലാം ഇങ്ങനെ വളഞ്ഞു പോകുന്ന road തന്നെയാണ്. ആ ഭാഗത്തൊക്കെ വർക്ക് നടത്തിക്കൊണ്ട് പോവുകയാണ്. നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്.